മന്ദലാംകുന്ന് എൻ എച്ച് അറുപത്തി സർവീസ് റോഡിൽ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ മറ്റു മാർഗങ്ങൾ ഉണ്ടായിട്ടും അശാസ്ത്രീയമായ രീതിയിൽ ചക്കോലയിൽ റോഡ് പൊളിക്കുന്നതിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. പാതിരാത്രിക്ക് അനുമതിയില്ലാതെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ഇറക്കിയ പൈപ്പുകൾ നാട്ടുകാർ ഇടപെട്ട് എടുത്തു മാറ്റിച്ചു. എൻ എച്ച് അധികൃതരുടെ അശാസ്ത്രീയമായ നിർമ്മാണത്തിന്റെ ഫലമായാണ് മുൻപുണ്ടായിരുന്ന പ്രളയത്തിന് പോലും വെള്ളക്കെട്ടുണ്ടാകാത്ത A K G road, Al Ameen road, ചക്കോലയിൽ road എന്നിവിടങ്ങളിൽ വെള്ളം കയറിയത്. ഇതുമൂലം എ കെ ജി റോഡിലെ മുപ്പതോളം വീട്ടുകാർക്കാണ് പുറത്തിറങ്ങാൻ കഴിയാതെയായത്. തെക്ക് ഭാഗം എടയൂർ മുതൽ വടക്ക് പാപ്പാളി എന്നിവിടങ്ങളിൽ നിന്നുള്ള വെള്ളത്തിന് പുറമെ ദേശീയപാതയുടെ പടിഞ്ഞാറ് ഭാഗത്തു നിന്നുള്ള വെള്ളം ഇങ്ങോട്ടാണ് ഒഴുകിയെത്തുന്നത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ദേശീയപാത അധികൃതർ തുടർച്ചയായി വലിയ മോട്ടോർ പമ്പ് ഉപയോഗിച്ച് വറ്റിക്കുകയാണുണ്ടായത്. വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണാൻ പി ഡബ്ല്യു ഡി റോഡിലൂടെ കാനകീറി വെള്ളം കനോലി കനാലിലേക്ക് ഒഴുക്കിവിടാൻ സ്ഥലം സന്ദർശിച്ച ഉദ്യോഗസ്ഥർ മുമ്പാകെ നാട്ടുകാർ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വാർഡ് മെമ്പറുടെ നിർദ്ദേശം പോലും മുഖവിലക്കെടുക്കാതെ ചക്കോലയിൽ റോഡ് പൊളിച്ച് അശാസ്ത്രീയമായ രീതിയിൽ പൈപ്പിട്ട് തൂർക്കാനാണ് കരാർ കമ്പനിയായ ശിവാലയ ഒരുങ്ങുന്നത്. ഇത് സംബന്ധിച്ച് നാട്ടുകാരുടെ ആശങ്കയകറ്റുവാനോ കൂടിയാലോചന നടത്തുവാനോ കരാർ കമ്പനിക്കാർ തയ്യാറായിട്ടില്ല. ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വെള്ളക്കെട്ടൊഴിവാക്കാൻ പി ഡബ്ല്യു ഡി റോഡ് വഴി സംവിധാനം ഉണ്ടായിരിക്കെ നിലവിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ചക്കോലയിൽ റോഡ് പൊളിക്കുന്നത് പ്രതിഷേധാർഹമാണെന്നും ഇതിന് ശക്തമായ രീതിയിൽ എതിർക്കുമെന്നും ചക്കോലയിൽ റോഡ് നിവാസികൾ പറഞ്ഞു.
ഈ കിടക്കുന്ന ഈ നിർമ്മാണം ഉണ്ടല്ലോ, ഇത് പൂർത്തീകരിച്ച് കഴിഞ്ഞാലേ എന്തുണ്ടാവുള്ളൂ, ഈ വെള്ളക്കെട്ടിനെ പറ്റിയിട്ടുള്ള കറക്റ്റായിട്ട് എന്തെങ്കിലും പറയാൻ കഴിയുള്ളൂ. പിന്നെ ഇവിടെ ആർക്കും എന്തില്ല, ഒബ്ജക്ഷൻ ഇല്ല. ഇതേ കൊണ്ടുപോകണോണ്ടോ അതേ കൊണ്ടുപോകണോണ്ടോ അതേ കൊണ്ടുപോകണില്ല. ഇതിവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അതിൽ നല്ലൊരു തീരുമാനം എടുത്തിട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ചക്കോലയിൽ റോഡ് അല്ലെ അതിൽ കൂടെ കൊണ്ടുപോകണം, എ കെ ജി റോട്ടിൽ കൂടെ കൊണ്ടുപോകണം, അല്ലമീൻ റോട്ടിൽ കൂടെ കൊണ്ടുപോകണം, ഒരു അങ്ങനെ ഒരു താല്പര്യം ഇവിടെ ആർക്കുമില്ല.
അതിലൊന്നും ആർക്കും തടസ്സമല്ല കേട്ടോ. പക്ഷെ ആ പ്രദേശവാസികളെ വിളിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ ബോധ്യപ്പെടുത്തി കൊടുക്കണം.
അങ്ങനെ ഒരു ആവശ്യം ഇവിടെ ഇല്ല. ജനങ്ങൾക്ക് എന്താണ് നല്ലത് അത് ചെയ്യാൻ എല്ലാവരും സഹകരിക്കാൻ തയ്യാറാണ്. അത് അടുത്ത ദിവസം എം എൽ എ ഇവരും വിളിക്കുന്ന മീറ്റിങ്ങിൽ ഈ പറയുന്ന ടീമിനെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് ഒരു കൺവെൻഷൻ അവർ ആരെ ഉദ്യോഗസ്ഥന്മാരെ മുമ്പിൽ ഇരുന്നു കൊണ്ട് അവരെ വിവരിച്ചു തരണം.
C C T V news, Punnayurkulam.